നമസ്കാരം. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാത്തവർ ഇന്ന് വളരെ കുറവായിരിക്കും. റിവാർഡുകളും ക്യാഷ് ബാക്കുകളും ക്രെഡിറ്റ് കാർഡിനെ കൂടുതൽ ജനപ്രിയമാക്കിയിട്ടുണ്ട്. വലിയ തുകയ്ക്കാണ് വാങ്ങലുകൾ നടത്തുന്നതെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ചില ക്രെഡിറ്റ് കാർഡുകളുണ്ട്. ഒന്ന് ICICI ബാങ്കിന്റേതാണ്. credit card ഇടപാടുകൾ 3 മാസം മുതൽ 24 മാസം വരെയുള്ള കാലയളവിൽ തുല്യമായ പ്രതിമാസ തവണകളായി മാറ്റുന്നതും തവണകളാക്കി പണം നൽകാനും കഴിയുന്നവയാണ് ICICI bank credit കാർഡുകൾ. രണ്ട് HDFC ബാങ്കാണ്. സ്മാർട്ട് EMI option വാഗ്ദാനം ചെയ്യുന്നവയാണ് HDFC bank credit കാർഡുകൾ. 6 മുതൽ 48 മാസം വരെയുള്ള തിരിച്ചടവ് കാലാവധി തിരഞ്ഞെടുക്കാം. മൂന്ന് ആക്സിസ് ബാങ്കാണ്. 1%, 1.08%, 1.25%, 1.5%, 2% എന്നിങ്ങനെയുള്ള പലിശ നിരക്കിൽ ഗഡുക്കളായ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകൾ വഴിയുള്ള ഇടപാടുകളിൽ പണം തിരിച്ചടയ്ക്കാം. നാല് SBI കാർഡാണ്. SBI card വഴി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തിരിച്ചടവ് പ്രതിമാസ തവണകളിലേക്ക് മാറ്റുന്നത് 3 വഴികളിലൂടെ ചെയ്യാനാകും. ആദ്യത്തേത് SBI card online അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യണം. പിന്നീട് 56767 എന്ന നമ്പറിലേക്ക് FP SMS ചെയ്യണം. 39020202 അല്ലെങ്കിൽ 186018012990 എന്ന നമ്പറുകളിൽ വിളിക്കണം. അടുത്തത് RBL ബാങ്കാണ്. 3, 6, 9, 12, 18 അല്ലെങ്കിൽ 24 മാസങ്ങളിലെ EMI ആക്കി ഇടപാടുകളെ മാറ്റാൻ RBI bank ഉപയോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. അതുപോലെ മികച്ച ക്രെഡിറ്റ് സ്കോർ ആണ് ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയുടെ അടിത്തറ എന്ന് പറയുന്നത്. എന്നാൽ ഒരു നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കിയെടുക്കാൻ സമയമെടുക്കും. മികച്ച രീതിയിൽ വായ്പാ തിരിച്ചടവാണ് ക്രെഡിറ്റ് സ്കോർ ഉയർത്താനുള്ള ഒരു വഴി, പ്രത്യേകിച്ചും ക്രെഡിറ്റ് കാർഡ് തിരിച്ചടവുകൾ. നിലവിൽ ക്രെഡിറ്റ് കാർഡിന് വലിയ ജനപ്രീതിയാണുള്ളത്. അതിന്റെ ഒരു കാരണം 45 ദിവസത്തോളം വരുന്ന പലിശരഹിത കാലയളവാണ്. ഒപ്പം റിവാർഡുകളും ക്യാഷ് ബാക്കുകളും ക്രെഡിറ്റ് കാർഡിന്റെ സ്വീകാര്യത കൂട്ടിയിട്ടുണ്ട്. എത്ര ക്രെഡിറ്റ് കാർഡ് എന്നത് കൃത്യമായ ഉത്തരമില്ലെങ്കിലും 3 കാർഡുകൾ വരെ ഉള്ളത് മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 3 ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് ഉപയോഗം 30% താഴെ നിലനിർത്താനും സാധിക്കും. ഇത് ക്രെഡിറ്റ് സ്കോർ ഉയർത്താൻ സഹായിക്കും. ഒരു നല്ല ക്രെഡിറ്റ് സ്കോർ കെട്ടിപ്പടുക്കുക എന്നത് വായ്പകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതേസമയം ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് കടവും കൂടി വരികയാണ്. കടം കൂടുക മാത്രമല്ല, വായ്പാ തിരിച്ചടവിലെ പ്രശ്നങ്ങളും വീഴ്ചകളും കൂടുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. 2024-ൽ ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് തിരിച്ചടവ് വീഴ്ചകൾ 6,742 കോടി രൂപയായി ഉയർന്നിരുന്നു. 2024 ഡിസംബറിൽ അവസാനിച്ച പാദത്തിൽ ഇത് 28.42% വർധനവ് രേഖപ്പെടുത്തി. 2024-ൽ ഇന്ത്യയിലെ എല്ലാ ഡിജിറ്റൽ ഇടപാടുകളുടെയും ഏകദേശം 1/3, അതായത് 30% കടം അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയായ ഫൈ കൊമേഴ്സിന്റെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. വിവിധ മേഖലകളിലെ 20,000 വ്യാപാരികളിൽ നിന്നുള്ള ഇടപാട് ഡാറ്റ വിശകലനം ചെയ്തുകൊണ്ട് how India purse എന്ന തലക്കെട്ടിൽ ഇന്ത്യയുടെ പേയ്മെന്റ് മുൻഗണനകളെ കുറിച്ചുള്ള റിപ്പോർട്ടിലാണ് ഈ ഒരു കാര്യം പരാമർശിക്കുന്നത്.